Good morning. ഇന്ന് നമ്മൾ ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
ഇതാ നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. കർക്കിടക 27-ആണെന്ന് വിളക്കെത്തിക്കുകയാണ്. അപ്പോൾ കുഞ്ഞും കൂടിയിട്ട് എൻ്റെ കൂടെ വിളക്കെത്തിക്കാനൊക്കെ. കുഞ്ഞ് രാവിലെ നേരത്തെ എണീക്കും. അപ്പോൾ വിളക്ക് കത്തിക്കാൻ കൂടും. പിന്നെ കുഞ്ഞിന് എക്സ്ട്രാ ഒരു ചന്ദനത്തിരിയൊക്കെ വേണം. കുഞ്ഞങ്ങനെ വിളക്ക് കത്തിച്ചു. ഞങ്ങൾ രാവിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വിളക്കത്തിച്ച് പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് സമയം രാമായണ പാരായണം ടി വിയിൽ വെച്ച് കേൾക്കാറുണ്ട്.
ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയം ശ്രീരാമ രാമ രാമ സീതാ രാമ രാമ.
നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ വയനാട്ടിലെ എല്ലാവരും നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം.
ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
പിന്നെ എല്ലാവരെയും ഓർക്കണം. നമ്മളെപ്പോഴും എല്ലാ സഹോദരങ്ങൾക്കും നല്ലത് വരട്ടെ നമ്മൾ പ്രാർത്ഥിക്കണം.
ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. ഹനുമാന്റെ പ്രത്യാഗമനം.
ഇനി നമുക്ക് രാവിലത്തെ ചായയുടെ കാര്യങ്ങളൊക്കെ നോക്കാം. ഇന്ന് പാലുണ്ടായിരുന്നു. ചില ദിവസം നമ്മൾ കട്ടൻ ചായ, പാലെപ്പോഴും മേടിക്കാറില്ല. ഉള്ള സമയത്ത് നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ കട്ടൻ ചായയാണ് നമ്മൾ ഉണ്ടാക്കാറ്. പിന്നെ ഇന്ന് നമുക്ക് അപ്പവും കടലക്കറിയാണ്. അപ്പം ഞാൻ ഇന്നലെ അപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മാവൊക്കെ നന്നായിട്ട് പൊങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഇളക്കിയിട്ടത് അവിടെ അടച്ച് വെക്കുകയാണ്. അപ്പം നമ്മളിനി ചായയൊക്കെ ചേട്ടൻ രാവിലെ എണീറ്റ് നടക്കാനൊക്കെ പോയി വന്നിട്ട് പിന്നെ അവിടെ ഇരുന്ന് പേപ്പർ വായിക്കുമ്പോൾ നമ്മൾ ചായയും എന്തെങ്കിലും രാവിലത്തെ സ്നാക്സ്, നമ്മളെന്തെങ്കിലും സ്നാക്സുകൾ മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ സ്നാക്സും കൂട്ടി രാവിലെ ചായ കുടിക്കാറുണ്ട്. അപ്പം നമ്മൾ ചായയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാനതിനകത്ത് പൊടിയിട്ട് ചായ എടുത്തു. നമുക്കത് അരിച്ചൊഴിക്കാം, അല്ലെങ്കിൽ പൊടിയൊക്കെ അതിന് ചണ്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, മട്ടമൊക്കെ ഉണ്ടാവുമല്ലേ, അപ്പോൾ അതൊക്കെ ഞാൻ അരിച്ചൊഴിച്ചിട്ടാണ് ചായ എടുക്കാറുള്ളത്. അപ്പം ചായയൊക്കെ ഇതാ ഞാൻ എടുത്ത് വെച്ചു. ഇനി നമുക്കത് ക്ലാസ്സിലേക്ക് ഒഴിച്ച് പിന്നെ ഒരു മുറുക്ക് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ ഇന്നലെ കുടുംബശ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ കുടുംബശ്രീക്ക് പോയി വരുന്ന വഴിക്ക് ഞാൻ അങ്ങനത്തെ മുറുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് വൈകുന്നേരം എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കൂട്ടി ചേട്ടന് ചായ കൊടുത്തു. ഇനി ഞാനും ചായ കുടിച്ചുകൊണ്ടാണ് ഇങ്ങനെ പണികളൊക്കെ ബാക്കി ചെയ്തുകൊണ്ടിരിക്കുക. പണി ചെയ്യും, ചായ കുടിക്കും. എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ പണീൻ്റെ ഇടയ്ക്ക് നമ്മൾ ചായ കുടിക്കും, പിന്നെ പണിയെടുക്കും. അപ്പം ഞാൻ ഇന്നലെ അപ്പത്തിന് കടലക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഞാൻ കടല വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പം ഞാൻ രാവിലെ ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കുക്കറിലൊന്ന് കടല വേവിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കുക്കറിൽ ഞാൻ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിസിലടുപ്പിച്ച് പിന്നെ അടച്ച് വെച്ച് അങ്ങനെ ആവിയിലിരുന്ന് കടല വെന്ത് വന്നോളും. അപ്പം ഞാനങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. തലേന്ന് നമ്മൾ വെള്ളത്തിലിടുവാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ സൺഡേ ആയതുകൊണ്ട് തിരക്ക് അങ്ങനെ സമയമുള്ളതുകൊണ്ട് രാവിലെ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിരിക്കും. തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. രാവിലെ ഇത്രയും സമയമൊന്നും കിട്ടൂലല്ലോ. കുട്ടികൾക്കുള്ള ചോറും ചായ സ്നാക്സും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് സമയം കിട്ടുമല്ലോ. അപ്പം അങ്ങനെ നമ്മളൊരു വിസിൽ 2-3 വിസിലടുപ്പിച്ചത് അവിടെ ആവി അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ആവി കിടന്ന് വേകട്ടെ. ഇനിയപ്പം നമുക്ക് കടലക്കറിക്ക് വേണ്ടി ഞാൻ സവോളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനിതാ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നന്നാക്കി അരിഞ്ഞു വെക്കണം. അപ്പോഴേക്കും കടല വെന്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതെല്ലാം വഴറ്റി പൊടികളൊക്കെ ഇട്ടിട്ട് നമുക്ക് കടല ശരിയാക്കി എടുക്കാമല്ലോ. അപ്പം ഞാനിതെല്ലാം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കടല ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിസിലടുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കുന്നുണ്ട്. എന്നാലേ കടല കുറച്ച് സമയമാവുമല്ലോ വേഗം വെള്ളത്തിലിടാത്തതുകൊണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിസിലടുപ്പിച്ച് പിന്നെ അടച്ച് വെച്ച് അങ്ങനെ അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്തപ്പോഴാണ് നമ്മുടെ കടല വെന്ത് വന്നത്. അപ്പോൾ ഇതെല്ലാം പൊളിച്ച് കഴിഞ്ഞ് ഞാനതെല്ലാം കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അപ്പോഴത്തേക്കും ആ അരിഞ്ഞൊക്കെ വെക്കുമ്പോഴേക്കും നമ്മളെ കടല വെന്ത് വരട്ടെ. പിന്നെ എന്നിട്ട് നമുക്ക് കടലക്കറീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ സവാളയും ഒക്കെ അരിഞ്ഞ് വെച്ച് കറിവേപ്പിലെടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെക്കാനുണ്ട്. ആ കുക്കർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിസിലടുപ്പിച്ച് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കുന്നത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഇതെല്ലാം കൂടെ വഴറ്റിയെടുത്ത് പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മീറ്റ് മസാലയും കൂടി ഇട്ടിട്ട് നല്ല മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ കടലയിട്ട് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കുന്നുണ്ട്. ഇനി നമ്മൾ അപ്പം അങ്ങനെ കറി നമുക്ക് ശരിയാക്കി എടുക്കാം. അത് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്നിട്ടില്ല. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതെല്ലാം അങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ രാവിലത്തെ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചയ്ക്കത്തുള്ള ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ചായ കുടി കഴിഞ്ഞാൽ പിന്നെ രാവിലത്തെ പാത്രങ്ങളും എല്ലാം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ആണ് ഞാൻ പിന്നെ ഉച്ചയ്ക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറ്. സൺഡേ അല്ലെങ്കിൽ പിന്നെ ക്ലാസ്സുള്ള ദിവസമാണെങ്കിൽ രാവിലെ തന്നെ ചോറും കറിയും സ്നാക്സും എല്ലാം റെഡിയാവും. പിന്നെ കുറച്ച് പാത്രം കഴുകാനും അടിച്ചു വാരാനൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ രാവിലെ അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് 7 മണിയൊക്കെ ആയപ്പം എണീറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാനൊരു 5 മണിയാകുമ്പോൾ എണീക്കാറുണ്ട്. കാരണം കുട്ടികൾക്കുള്ള എല്ലാം റെഡിയാക്കേണ്ടതുകൊണ്ട് നേരത്തെ എണീക്കാറുണ്ട്. സൺഡേയും സാറ്റർഡേയും ഞാൻ 7 മണിയൊക്കെ ആകുമ്പോഴേ എണീക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ സൺഡേ കുഞ്ഞ് 6:30 ആകുമ്പോഴേ എണീറ്റ് വരും. സൺഡേ സാറ്റർഡേ ഒക്കെ സ്കൂളുള്ള ദിവസമാണെങ്കിൽ താമസിച്ച് വിളിച്ചാലേ എണീക്കുള്ളൂ. സൺഡേ സാറ്റർഡേ 6:30-ക്ക് എണീറ്റ് എന്നെ വിളിക്കും. ഞാൻ ഒത്തിരി സമയം കിടക്കാമെന്ന് വിചാരിച്ചാൽ അപ്പം കിടക്കാൻ സമ്മതിക്കാതെ നേരത്തെ എണീറ്റിട്ട് വിളിക്കും. അങ്ങനെ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അപ്പം ചുട്ടെടുക്കണം. അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് ഉപ്പൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പം കൂടി ചുട്ടെടുത്ത് നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പം ഞാനിത് കടലക്കറി പൊടികളൊക്കെ ഇട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് മസാലയൊക്കെ പിടിച്ച് റെഡിയായി വരട്ടെ. എന്നിട്ട് നമുക്ക് അപ്പത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം. പിന്നെ നിങ്ങൾ രാവിലെ ഇന്ന് എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? ഓരോരുത്തർക്കും പുട്ട്, അങ്ങനെ പല പല അപ്പം, ചപ്പാത്തി, അങ്ങനെ പല പല ചായയും കടികളൊക്കെ ആയിരിക്കുമല്ലോ. എന്താണെന്നൊക്കെ നിങ്ങൾ എന്തായിരുന്നു നിങ്ങൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ്, സൺഡേ എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. സ്കൂളൊക്കെ ഇല്ലാത്തപ്പോൾ എല്ലാവരും സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കുമായിരിക്കില്ലേ? അതെ. അപ്പം നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പം ഞാൻ ചുടാൻ നേരത്താണ് ഉപ്പ് മിക്സ് ചെയ്യാറുള്ളത്. അങ്ങനെ ഞാനിതാ അപ്പമൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കുള്ള അപ്പം വേഗം വേഗം ചുട്ടെടുത്തിട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ചായ കൊടുക്കാം. അമ്മൂനാണെങ്കിൽ വലിയ മോൾ അമ്മും ചെറുത് അല്ലുവാണ്. അമ്മൂന് ട്യൂഷനുണ്ട്. അപ്പം 9:30-ക്കാണ് ട്യൂഷൻ. അപ്പോഴത്തേക്കും നമ്മൾ ചായ കൊടുത്തിട്ട് അമ്മൂനെ വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ വേഗം വേഗം ചായ, ചില ദിവസം അങ്ങനെ സ്കൂളില്ലാത്തപ്പോഴൊക്കെ ചിലപ്പം 10 മണി അങ്ങനെയൊക്കെ ലേറ്റ് ആവാറുണ്ട്. ഇന്ന് പിന്നെ അമ്മൂനിപ്പോൾ സാറ്റർഡേ സൺഡേ അമ്മ ട്യൂഷൻ ഉള്ളതുകൊണ്ട് നേരത്തെ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം. അങ്ങനെ ഞാൻ അപ്പമൊക്കെ എല്ലാം ചുട്ടെടുത്ത് വെക്കുന്നുണ്ട്. അതാകുമ്പോൾ ഞാനെന്താണെന്ന് വെച്ചാൽ ഈ സൺഡേ ഒക്കെ ആകുമ്പോഴേക്ക് ഞാൻ ദോശമാവോ അല്ലെങ്കിൽ അപ്പം മാവോ അല്ലെങ്കിൽ പുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. കാരണം ഒന്നാമത് നമ്മൾ ലേറ്റായിട്ടാണല്ലോ എണീക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ കുറേ താമസിക്കൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ എളുപ്പമുള്ള സംഭവങ്ങളെല്ലാം ചെയ്ത് വെക്കാറുണ്ട്. അപ്പം നമുക്ക് രാവിലെ സൺഡേ എളുപ്പമാണല്ലോ. ഒത്തിരി താമസിച്ച് എണീക്കുന്നതുകൊണ്ട് നമുക്കല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അതിനനുസരിച്ച് താമസിക്കുമല്ലോ. അപ്പം നമ്മൾ ഇതേപോലെ എളുപ്പമുള്ള എന്തെങ്കിലും അപ്പം മാവോ അല്ലെങ്കിൽ ദോശമാവോ അല്ലെങ്കിൽ പുട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ അപ്പെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് അവർക്ക് ചായയൊക്കെ കൊടുക്കാം. എന്നാൽ പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ രാവിലെ ഒരു ഗ്ലാസ് പാൽ ചായ കുടിച്ചായിരുന്നു എല്ലാവരും. എന്നാലും അപ്പത്തിന് വേണ്ടി പിന്നെ ഞാനൊന്നും കൂടെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചായ അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും കൊടുക്കാൻ പോവാണ്. അങ്ങനെ അത് ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാവിലത്തെ ആ ഒരു പണി കഴിഞ്ഞു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയല്ലോ. അപ്പം ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇതാ ചായ ഇതാ എടുത്തു. ഇനി നമുക്ക് അത് എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കാം. ഇതാ ഞാൻ കറിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇതെല്ലാം കൊടുക്കാൻ പോവാം. അപ്പം ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അപ്പവും കടലക്കറിയും ചായയൊക്കെ അവർക്ക് എടുത്തു കൊടുത്തു. ഇനി അത് എല്ലാവരും കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പം ഞാൻ അതിന് മുമ്പ് ഇതാ ചോറ് കുറച്ച് ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, ബാക്കി രാത്രി നമ്മുടെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനത് തിളപ്പിച്ച് വാർത്തിട്ട് അത് സെപ്പറേറ്റായിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് ആദ്യം ആ ചോറ് കഴിക്കും, എന്നിട്ടാണ് പുതിയ ചോറ് എടുക്കാറുള്ളൂ. ഞാൻ ചോറൊക്കെ തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കുടിച്ച് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതെല്ലാം കഴുകി സ്റ്റാൻഡിലെടുത്ത് വെച്ചിട്ട് കൗണ്ടർ ടോപ്പൊക്കെ നല്ല തുടച്ച് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മുടെ ആ രാവിലത്തെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞ് അടുക്കള ക്ലീനായിട്ടിരുന്നോളും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇനി ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പം നമ്മുടെ ഈ ചോറ് തിളപ്പിച്ച് വാർത്ത് വെച്ചതിന് ശേഷം അത് അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് പോയതിന് ശേഷം നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്ക് അത് കുറച്ച് ചോറേ ഉള്ളൂ. നമുക്ക് ഉച്ചക്കത്തേക്കും രാത്രിയിലേക്കുള്ള ചോറ് ഒരുമിച്ച് നമുക്കിടാം. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുടിക്കാനുള്ള വെള്ളം കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വാർത്ത് വെച്ചു. ഇനി അത് വെള്ളം വാർന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത ഉച്ചക്കത്തേക്കും രാത്രിയിലേക്കുള്ള ചോറ് കുറച്ച് കൂടുതൽ ഒരുമിച്ചിട്ടിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം. അപ്പോൾ അത് നമ്മുടെ പണികളും റെസ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെ നമ്മൾ കറികളുടെ കാര്യങ്ങളൊക്കെ നോക്കാനാകുമ്പോഴേക്കും ചോറ് റൈസ് കുക്കറിൽ വെന്തിരിക്കും. പിന്നെ ഞാനത് തിളപ്പിച്ച് വാർക്കുക ചെയ്യാറ്. പിന്നെ സ്കൂളുള്ള ദിവസം ഞാൻ ചോറെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്ന് റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. കിടക്കാനാകുമ്പോഴേക്കും റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. എന്നിട്ടത് രാവിലെ തിളപ്പിച്ച് വാർക്കുക ചെയ്യുക. അല്ലെങ്കിൽ ചോറ് വേകുക. നമ്മൾ അടുത്ത ഉച്ചക്കത്തേക്കും രാത്രിയിലേക്കും കൂടെയുള്ള അരി ഇടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി കൗണ്ടർ ടോപ്പൊക്കെ ഞാൻ എല്ലാം തുടച്ച് ഒതുക്കേണ്ടതൊക്കെ ഒതുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയപ്പം നമുക്ക് കുറച്ച് സമയം അരി ഞാൻ വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം ഇതാ ഞാൻ വെള്ളം തിളച്ചായിരുന്നു അരിയുടെ. അപ്പം ഞാനത് അരി ഇട്ടു. ഇനി ഞാനത് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വന്നത്. ഒരു 12 മണി ഒക്കെ ആയി. പിന്നെ കുഞ്ഞ് കുറച്ച് സമയം പുറത്ത് കളിക്കാനൊക്കെ ഇറങ്ങിയായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തുനിന്ന് കളി കഴിഞ്ഞ് കയറുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മു 12 മണിക്കായി വന്നപ്പോൾ ആ സമയത്താണ് പിന്നെ ഞാൻ തോരനുള്ള ക്യാബേജാണ് തോരൻ വെച്ചത്. തേങ്ങ ഇട്ടില്ല, വെറുതെ പച്ചമുളകും വെളുത്തുള്ളി സവോളയും അരിഞ്ഞിട്ടിട്ട് കടുക് പൊട്ടിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് അടുപ്പത്ത് വെച്ചു. അതങ്ങനെ വെള്ളമൊന്നും ഒഴിച്ചില്ല, ആവിയിലങ്ങനെ വെന്ത് വന്നോളും. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ തോരനോട് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇറച്ചി മേടിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഇറച്ചി മേടിക്കാറുണ്ട്. പിന്നെ അത് വറുത്തെടുത്തു.
പിന്നെ ഒരു സ്പെഷ്യലായിട്ട് വറുത്തെടുത്താൽ നമ്മുടെ ചാനലിലത് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടു നോക്കണം. ഷോർട്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഉച്ചയ്ക്കത്തെ ചോറ് വിളമ്പി. ഇനി ചോറിന് പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ക്യാബേജ് തോരനും ക്യാബേജ് മെഴുക്കുവരട്ടിയും പിന്നെ പപ്പടവും ഒരു കൊണ്ടാട്ടമുളകും പിന്നെ സ്പെഷ്യലായിട്ട് വറുത്ത ചിക്കനുമാണ്. ഇത് അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ ആണ്. ഷോർട്സ് എല്ലാവരും കയറി കാണണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.